വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ധ്രുവീയ സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘങ്ങൾ നാക്രിയസ് മേഘങ്ങളാണ്. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുമ്പോൾ ഊഷ്മാവ് കൂടുന്നു. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട കാറ്റ് ലൂ എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണ് എക്കൽ മണ്ണാണ്. പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണ് ഖാദർ എന്നറിയപ്പെടുന്നു. പഴയ എക്കൽ മണ്ണ് ഭംഗർ എന്നറിയപ്പെടുന്നു. ധരാതലീയ ഭൂപടങ്ങളിൽ നിറവും സൂചിപ്പിക്കുന്ന സ്ഥലവും. മഞ്ഞ നിറം കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്നു. പച്ച നിറം നൈസർഗിക സസ്യജാലത്തെ സൂചിപ്പിക്കുന്നു. ചുവപ്പ് നിറം പാർപ്പിടങ്ങളെയും റോഡുകളെയും സൂചിപ്പിക്കുന്നു. നീലനിറം ജലാശയങ്ങളെ സൂചിപ്പിക്കുന്നു. തവിട്ട് നിറം പാറക്കൂട്ടങ്ങൾ, മൺകൂനകൾ, കുന്നുകൾ ഇവയെ സൂചിപ്പിക്കുന്നു. കറുപ്പ് നിറം തീവണ്ടിപ്പാത, അക്ഷാംശ രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ എന്നിവയെ സൂചിപ്പിക്കുന്നു.